പുതിയ സ്ഥാനം പാർട്ടി ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ്?
CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്നലെ രാവിലെ മുതൽ AKG സെന്ററിൽ ചേർന്നിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാരെല്ലാം ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാനും ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. 2 മണിവരെ നടന്ന യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. 2 മണിക്ക് യോഗം അവസാനിച്ചിട്ടില്ല. വീണ്ടും യോഗം ചേരുന്നതിന് തീരുമാനിച്ചാണ് പിരിഞ്ഞത്. ആ പിരിയുന്ന ആ സമയത്തിനിടയിൽ ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ ആകണം എന്ന തീരുമാനം എടുത്തിട്ടില്ല. ഞാൻ അവിടെ നിന്ന് പോരാൻ കാരണം ഇന്ന് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയാണ്. സാധാരണ നിലയിൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ചുമതല. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്ററും എല്ലാമായിരുന്ന ഞങ്ങളുടെ പഴയകാല നേതാക്കളിൽ ഒരാളായ സഖാവ് ദക്ഷിണാമൂർത്തിയുടെ 8ാമത് ചരമവാർഷിക ദിനമാണ്. സാധാരണ നിലയിൽ ആ ദിനാചരണ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. ഞങ്ങളുടെയെല്ലാം ഒരു രാഷ്ട്രീയ ഗുരുസ്ഥാനത്തുള്ള ആളാണ് ദക്ഷിണാമൂർത്തി മാഷ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ ചരമദിന പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് അതിനുവേണ്ടിയാണ് ഞാൻ ഇന്നലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വന്നത്. രാവിലെ അദ്ദേഹത്തിൻ്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടന്നു, അനുസ്മരണ മീറ്റിംഗ് നടന്നു. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം ചിലർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോൾ പാർട്ടി തീരുമാനം എന്താണ് എന്നുള്ളത് എന്നെ അവസാനമായി അറിയിച്ചു കഴിഞ്ഞിട്ടില്ല. അപ്പം മിക്കവാറും ഇന്ന് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയാണ്. ഉച്ചയ്ക്ക് ശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി പാർട്ടി തീരുമാനം പ്രഖ്യാപിക്കും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പാർട്ടി ഏത് തീരുമാനം എടുത്താലും ആ തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇതുവരെയും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ഞാൻ 1948 പാർട്ടി അംഗമായതാണ്. 1968 പാർട്ടി അംഗമായതിനു ശേഷം ഇത്രയും ഈ നീണ്ട കാലയളവിൽ പാർട്ടി തീരുമാനം അനുസരിച്ച് വിവിധ ചുമതലകൾ ഏറ്റെടുക്കാൻ ഞാൻ നിർബന്ധിതമായിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ, ഞാൻ ജനിച്ചു വളർന്ന പ്രദേശത്തല്ല പാർട്ടി പ്രവർത്തനത്തിൽ എനിക്ക് കേന്ദ്രീകരിക്കേണ്ടി വന്നത്. പാർട്ടി തീരുമാനപ്രകാരം തീരുമാനിച്ച പ്രദേശങ്ങളിലെല്ലാം പോയി ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഭാഗമാണ് ഓരോ ചുമതലയും ഏറ്റെടുക്കുക. അപ്പോൾ ഏത് ചുമതല പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാലും ആ തീരുമാനം നടപ്പിലാക്കുക, സാധ്യതക്കനുസരിച്ച് കഴിവിനൊത്ത് നടപ്പിലാക്കുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ കുറവുകൾ പാർട്ടി നേതൃത്വവുമായിട്ട് ആലോചിച്ച് പരിഹരിക്കുക. ഇത്തരമൊരു സമീപനം എടുത്തുകൊണ്ടാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടർന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഏതെങ്കിലും പുതിയ തീരുമാനം വന്നു കഴിഞ്ഞാൽ ആ തീരുമാനത്തെയും ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഞാൻ സമീപിക്കുന്നത്.
സാധാരണ ഒരു സാഹചര്യമുണ്ടല്ലോ, കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ പാർട്ടി നേതാവിനെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയ ഒരു സാഹചര്യം കൂടിയുണ്ട്.
അല്ല, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഞാൻ വ്യക്തിപരമായി പറയുന്നത് ശരിയല്ല. അത്തരം കാര്യങ്ങൾ എന്താണ് സാഹചര്യം, എന്താണ് പ്രശ്നം എന്നുള്ളത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പാർട്ടിയുടെ നിലപാട് എന്താണെന്നുള്ളത് വിശദീകരിക്കും. അപ്പോൾ അത് വരുമ്പോൾ നിങ്ങൾക്കെല്ലാം അത് മനസ്സിലാക്കി നിങ്ങൾക്ക് പറയാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ഈ
അതിനെക്കുറിച്ച് ഞാൻ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
പാർട്ടി നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരം ഉണ്ടായോ?
അല്ല, അതെനിക്ക് ചോദ്യം മനസ്സിലായില്ല.
അല്ല, പാർട്ടി നേതൃത്വം ഈ ചുമതല ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്.
ഇല്ല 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 എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു വിഷയമില്ല പാർട്ടിയിൽ, അങ്ങനെ ഒരു കീഴ്വഴക്കില്ല. ഓരോരുത്തർക്കും എടുക്കുന്ന ചുമതല അയാളുമായിട്ട് ഡിസ്കസ് ചെയ്ത് ആലോചിച്ച് അങ്ങനെയല്ല എടുക്കുക. അങ്ങനെ ആലോചിക്കുന്നതിലും തെറ്റൊന്നുമില്ല, സംസാരിക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. പക്ഷേ സാധാരണ നിലയിൽ പാർട്ടിയിൽ എടുക്കുക, പാർട്ടി തീരുമാനം അറിയിക്കുക, ആ തീരുമാനം നടപ്പിലാക്കുക. ഇത്തരമൊരു നിലപാടാണ് പൊതുവെ നമ്മൾ സ്വീകരിച്ചു വരുന്നത്. ആളെ സമ്മതം വാങ്ങിയിട്ട് ചുമതല ഏൽപ്പിക്കുക എന്നുള്ളതൊന്നും സാധാരണ നിലയിൽ പാർട്ടിയിൽ സ്വീകരിക്കുന്ന ഒരു സമീപനമല്ല.
ഈ നിർണായകമായ രാഷ്ട്രീയ ഘട്ടത്തിലാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു തിരിച്ചടി, പുതിയ രാഷ്ട്രീയ സാഹചര്യം, രണ്ടാം തുടർ ഭരണത്തിന്റെ സാഹചര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇതിനൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് കരുതുന്നത്?
അല്ല, അതെല്ലാം വരട്ടെ, വരുന്നതിനനുസരിച്ച് നമുക്ക് ആലോചിക്കാം.
ഇത് സാർ, കൺവീനറായി തീരുമാനമായത്
ജനങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു മാൻഡേറ്റ് ഉണ്ട്. ജനങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള CPM-ലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും അർപ്പിച്ച വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഞങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ജനങ്ങളുടെ ഭാഗത്തുനിന്ന് എന്താണ് അഭിപ്രായം, ആ അഭിപ്രായം കേട്ട് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി രാഷ്ട്രീയമായ ഉത്തരവാദിത്വം നിറവേറ്റാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. 1957 മുതൽ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ EMS ഭരണം മുതൽ ജനങ്ങളുടെ ജീവിതത്തിൽ സാരമായ മാറ്റമുണ്ടാക്കാനുള്ള നാനാ പദ്ധതികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ആ അടിസ്ഥാന ധാരണയിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പോഴും ആ നിലപാട് തുടരുകയാണ് പാർട്ടി. അതുകൊണ്ട് ജനങ്ങൾക്കൊരു തരത്തിലും ഞങ്ങൾ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ പരിഗണിച്ച് ഞങ്ങൾ എന്തെങ്കിലും തിരുത്തേണ്ടതെങ്കിൽ, പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകന്മാരും എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ ആ തിരുത്തലിന് വിധേയമായി മുന്നോട്ട് പോവുക എന്നുള്ള സമീപനം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ കാലത്തും സ്വീകരിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ചുകൂടി അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായി ഈ നിലപാട് ഞങ്ങൾ എടുത്തു മുമ്പോട്ട് പോവുകയാണ്. അത്തരമൊരു സമീപനമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്.
ഈ പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത് ഈ BJPയുമായുള്ള ബന്ധം മറനീക്കി പുറത്തു വരികയാണെന്നൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്.
ഇപ്പൊ തീരുമാനം വന്നു എന്നാണ് വാർത്ത. തീരുമാനം വന്നു.
നോ, BJPയുമായുള്ള ഒരു ബന്ധമോ അതുപോലുള്ള സംഗതികളോ ഒന്നും ഇതിൻ്റെ അകത്തില്ല. എന്തടിസ്ഥാനത്തിലാണ് പറയുക? ഈ കേരളത്തിലായാലും ഇന്ത്യയിലായാലും വർഗീയതയ്ക്കെതിരായി ശക്തമായ നിലപാടെടുത്ത് നിരവധി വില കൊടുത്തവരാണ് CPIM. അത് പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടിക്കോ പ്രതിപക്ഷ നേതാവിനോ അത്തരം ഒരു അവകാശം ഉന്നയിക്കാൻ കഴിയുന്നതല്ല. ഇവിടെ ജനങ്ങളുടെയുള്ള സൗഹൃദം പുലർന്നു കയറാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ സൗഹൃദത്തെ തകർക്കുന്നതാണ് വർഗീയത. ആ വർഗീയതയുമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ, ഒരു സന്ധിയുമില്ലാതെ ഉറച്ച നിലപാടെടുത്തിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയുള്ളൊരു പാർട്ടിയെ ഇങ്ങനെ സംശയത്തിന്റെ നിഴലിലേക്ക് കൊണ്ടുവരാൻ ആര് ശ്രമിച്ചു കഴിഞ്ഞാലും അത് ഈ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തും വർഗീയതയുമായുള്ള പ്രശ്നത്തിന് വ്യക്തമായ ധാരണയുണ്ട്. ആ ധാരണ വെച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്.
അല്ല, പക്ഷെ അദ്ദേഹം പറയുന്നത് ഇ പിയുടെ ഈ
അപ്പോഴും ഒരു വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണല്ലോ ഈ രാജി എന്ന്.
ആരും ഒരാൾ പറയും, ഒരാൾ.
അപ്പോഴും ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു മാറ്റം എന്നുള്ള ഒരു
വിവാദം എന്ന് പറയുന്നത് വിവാദങ്ങൾ സൃഷ്ടിക്കല്ലേ? കേരളത്തിൽ അങ്ങനെ എന്തെല്ലാം വിവാദങ്ങളുണ്ട്.
അല്ല, EP Prakash Javadekar കൂടിക്കാഴ്ച.
ആ വിവാദങ്ങളൊന്നും നമ്മൾ അടിസ്ഥാനമാകില്ല. അതെല്ലാം അതാ പറഞ്ഞത്. അത് എന്താണ് ഈ മാറ്റത്തിന് കാരണം എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്. അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തീർച്ചയായിട്ടും ഇന്ന് സ്റ്റേറ്റ് കമ്മിറ്റി യോഗം കഴിഞ്ഞാൽ അദ്ദേഹം സാധാരണ പോലെ പത്രക്കാർ കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും വിശദീകരണം നൽകാനുണ്ടെങ്കിൽ പാർട്ടി പത്രങ്ങൾക്ക് വിശദീകരണം നൽകും. അതല്ലാതെ ഞാൻ വ്യക്തിപരമായിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ശ്രമിക്കുന്നില്ല.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി നേതൃത്വം തന്നെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു തിരുത്തൽ നടപടികൾ ഉണ്ടാവും, ഈ പരാജയം ഉൾക്കൊള്ളുന്നു.
ഞാനും പറഞ്ഞത് തിരുത്തലല്ലേ?
അതെ അതെ. അപ്പൊ അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നും ഇപ്പോഴുണ്ടായി.
അല്ല, ഞാൻ പറഞ്ഞത് അതെന്നെ കൊണ്ട് നിങ്ങളെങ്ങനെ പറയിപ്പിക്കാൻ ശ്രമിക്കില്ല. ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അത് നിങ്ങൾ പാർട്ടി സെക്രട്ടറിയോട് അന്വേഷിച്ചോ. ഇപ്പം നമ്മൾ നാനാ തരത്തിലുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് പാർട്ടിയിൽ. ആ ചർച്ചേന്റെ ഒക്കെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാം ഒരുപാട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ മാറ്റം ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് മാറുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിനനുസൃതമായി ഉത്തരവാദിത്തം ജനങ്ങൾ മുമ്പിൽ നിറവേറ്റുക തന്നെ ചെയ്യും. അതിന് സഹായകരമായ നിലപാട് ഞാൻ സ്വീകരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ എന്നുള്ളത് ഇപ്പൊ പറഞ്ഞത് ശരിയാണെങ്കിൽ, അപ്പൊ അങ്ങനെ തീരുമാനം വന്നോ?
വന്നു.
വന്നു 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 വന്നു.
ആ തീരുമാനം വന്നിട്ടുണ്ടെങ്കിൽ ഔദ്യോഗിക തീരുമാനം വന്നിട്ടില്ല. ഔദ്യോഗിക തീരുമാനം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു സങ്കല്പത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. ഇനി ഇതല്ല മറിച്ച് വേറെ തീരുമാനം വന്നു കഴിഞ്ഞാൽ എനിക്കൊരു പ്രയാസമൊന്നും ഉണ്ടാവില്ല. പാർട്ടി എന്താണോ തീരുമാനിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ഞാൻ നിൽക്കുക. അപ്പൊ അതുകൊണ്ട് പാർട്ടി തീരുമാനത്തിനനുസരിച്ച് കാര്യങ്ങൾ നടത്തിപ്പോവുക എന്നുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കും. ഇനി കൺവീനറായി പ്രവർത്തിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ ഉത്തരവാദിത്വം സത്യസന്ധമായി ജനങ്ങൾക്ക് വേണ്ടി നിർവഹിക്കാൻ തന്നെയാണ് ശ്രമിക്കുക.
ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFനായിട്ട് തിരിച്ചടി മറികടന്നൊരു മുന്നേറ്റം ഉണ്ടാക്കും LDF.
അത് നമുക്ക് നോക്കാം. തദ്ദേശ സ്വയംഭരണ നമ്മൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ പാർലമെന്റ് ഇലക്ഷനിലും മറ്റു തെരഞ്ഞെടുപ്പുകളിലും വ്യത്യസ്തമായ ഫലമാണ് കേരളത്തിലുള്ളത്. 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 91 സീറ്റ് കിട്ടിയിട്ടുണ്ട് കേരളത്തിൽ.
2021 അത് 99 വർദ്ധിച്ചു. 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ ഒരു സീറ്റാണ് കേരളത്തിൽ ലഭിച്ചത്. 2024 ഒരു സീറ്റേ ഉള്ളൂ. ഈ പാർലമെന്റ് ഇലക്ഷനിലും പിന്നെ മറ്റ് തെരഞ്ഞെടുപ്പുകളിലും വ്യത്യസ്തമായ ഫലമാണ് കേരളത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. അതിന് രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം വെച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഞങ്ങൾ നടത്തുന്നത്. ആ പരിശോധന നടത്തി ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം കൂടുതൽ നിറവേറ്റും എന്ന ബോധ്യം ജനങ്ങളിൽ ഉണ്ടാക്കാൻ ഞങ്ങൾ ശ്രമിച്ച് ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമാണ് കാര്യം. ഇപ്പൊ ഇവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അതിന്റെ ഭാഗമാണ് ഇതെല്ലാം.
ഇപ്പോൾ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ആ കാര്യത്തിൽ 100% ബോധ്യമുള്ളവരാണ്. ജനങ്ങൾ ഞങ്ങൾ ഉപേക്ഷിക്കില്ല, ജനങ്ങൾക്ക് ഞങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയില്ല. ജനങ്ങളോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ കാലഘട്ടങ്ങളിലെല്ലാം നാനാതരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ അധികാരത്തിൽ വരുമ്പോൾ ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ എങ്ങനെയെല്ലാം സഹായിക്കാം, ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും.
ഈ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ തുടർഭരണം കിട്ടിയ സാഹചര്യം, ഈ ഭരണ കാര്യങ്ങളൊക്കെ വലിയ തോതിൽ ജനങ്ങൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യം.
തുടർഭരണം ഇനിയും തുടരാനാണ് പോകുന്നത്.
അതെ അതെ അതെ. അപ്പം
കേരളത്തിൽ വേറെ ആർക്കെങ്കിലും ഈ അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. കേരളത്തിൽ ഈ തുടർഭരണത്തിലേക്ക് തന്നെ കേരളം മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഫലം വരാനാണ് പോകുന്നത്. വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും അത്തരമൊരു റിസൾട്ടിന് വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുക.
ഇ പിക്ക് ഇപ്പം അല്പം
തുടർഭരണം വലിയ തോതിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്.
അല്ല, ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിലൊക്കെ താൽക്കാലികമാണത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ അതങ്ങ് മാറും.
ഇ പിക്ക്
ജനങ്ങളെ കുറ്റപ്പെടുത്താനൊന്നുമില്ല. ഞങ്ങൾ ജനങ്ങളുടെ പഠിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ജനങ്ങളെങ്ങനെ ചിന്തിക്കുന്നു, ഭരണത്തെക്കുറിച്ച് എതിരഭിപ്രായമുണ്ടോ, അത് ഞങ്ങൾ പരിശോധിക്കും. പരിശോധിച്ചിട്ട് തിരുത്തിപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ നിയമസഭയിൽ റൂൾ 300 ഉപയോഗിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയില്ലേ? അത് ഭരണഘടനാപരമാണ്. ആ സ്റ്റേറ്റ്മെന്റിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നടപ്പിലാക്കാൻ പോവുകയാണ്. എത്ര സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിലും ഈ പ്രശ്നങ്ങളിലെല്ലാം ഉറച്ച നിലപാടെടുത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് മുമ്പോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. അക്കാര്യത്തിലൊന്നും വേറെ പ്രയാസമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു, സംസ്ഥാന സെക്രട്ടറി അംഗമാണ്. ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്തൊക്കെ വളരെ ക്രൂഷ്യലായ ഒരു ഘട്ടത്തിലൂടെ പാർട്ടി കടന്നുപോയതാണ്. ഇത്തരം അനുഭവങ്ങളൊക്കെ ഏതൊക്കെ രീതിയിൽ പുതിയ ചുമതലയ്ക്ക് പിന്തുണയുണ്ടാകും?
അത് ഞാനല്ല പറയുന്നത്, അതൊരു അനുഭവമാണ്. ഞാൻ അതിനേക്കാൾ ഭീകരമായ അനുഭവം എന്റെ ജീവിതത്തിലുണ്ട്. ഞാനിവിടെ പാർട്ടിയുടെ സെക്രട്ടറിയായി ഇവർക്ക് വർക്ക് ചെയ്യുന്ന ഒരു കാലത്താണ് അടിയന്തരാവസ്ഥ. അന്ന് എന്നെ അറസ്റ്റ് ചെയ്ത് ഒരു കള്ളക്കേസ്. അന്ന് DIR ഉപയോഗിച്ച് ആളുകളെ വിരോധമുള്ള ആളുകളൊക്കെ പിടിക്കുക, കള്ളക്കേസെടുക്കുക, ജയിലിലകത്ത് കൊണ്ടുപോവുക, മർദ്ദിക്കുക, ഈ ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഇല്ലാത്ത കേസ് എൻ്റെ മേലെ ചുമത്തി എൻ്റെയും എൻ്റെ കൂടെയുള്ള പ്രവർത്തകന്മാരെയും അറസ്റ്റ് ചെയ്ത് പേരാമ്പ്ര ലോക്കപ്പിൽ അറസ്റ്റ് ചെയ്ത് വെച്ചു. ആ അറസ്റ്റിൽ ഞങ്ങൾ പേരാമ്പ്ര ലോക്കപ്പിൽ കഴിയുമ്പോഴാണ് കക്കയം അവിടെ കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷൻ ആക്രമണം നടക്കുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെടുത്തി ഈ സംഭവം നടക്കുന്ന സമയത്ത് കസ്റ്റഡിയിലുള്ള ഞങ്ങളെ അതുമായി ബന്ധപ്പെടുത്തി ചോദ്യം ചെയ്തു. ഒരു 5-6 ദിവസം കക്കയം ക്യാമ്പിൽ കൊണ്ട് നിർത്തി. രാജൻ അവിടെ മർദ്ദനമേറ്റ് മരിക്കുമ്പോൾ ഞങ്ങളെല്ലാ ക്യാമ്പിലുണ്ട്. ഞാനന്ന് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചു. അത്ര ഭീകരമായിരുന്നു മർദ്ദനത്തിന്റെ രീതി. അതെല്ലാം നമ്മൾ സഹിച്ചില്ലേ. പിന്നെ ഒരു കുറെ ദിവസം ലോക്കപ്പിലും പിന്നീട് ജയിലിലൊക്കെ പോയി കിടന്നു. അപ്പൊ അത് ആ സന്ദർഭങ്ങളിലെല്ലാം പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാം ഉറച്ച നിലപാടെടുക്കുക ചെയ്തിട്ടുണ്ട്. ഒന്നും നമ്മളത് മാനസികമായി ശാരീരികമായിട്ട് കുറച്ച് തളർത്തിയിട്ടുണ്ടാവും. അതോ അത്തരം സംഭവങ്ങളൊന്നും മാനസികമായിട്ട് ഒരിക്കലും തളർത്തിയിട്ടില്ല. അതിലൊന്നും ഞങ്ങളാരും കീഴ്പ്പെട്ടു പോയിട്ടില്ല. അതിനെല്ലാം അതിജീവിച്ചിട്ടാണ് പാർട്ടി പ്രവർത്തനം മുമ്പോട്ട് പോയത്. പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്തും ക്രൂഷ്യലായ ചില സംഭവങ്ങളും പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം പാർട്ടിയുടെ കൂട്ടായ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി പരിഹരിച്ച് മുമ്പോട്ട് പോകാനും കഴിഞ്ഞു.
ഇപ്പോൾ പുതിയ ചുമതല ഏറ്റെടുക്കുമ്പോൾ മുന്നണിയുടെ വിപുലീകരണം ഉൾപ്പെടെ സ്വാഭാവികമായിട്ടും ഒരു ഘടകമായിട്ടുണ്ടാവുമല്ലോ.
അല്ല, അതൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതൊന്നും ഇപ്പോ
അതുപോലെ ഇപ്പോൾ സദാ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, EP പാർട്ടിയുമായിട്ട് അല്പം അകൽച്ചയിൽ നിൽക്കുന്നു എന്നുള്ള ഒരു ഘട്ടം കൂടി ഉണ്ടല്ലോ. അപ്പം അതിന് എന്തൊക്കെ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ച?
EP അകൽച്ചയിൽ നിൽക്കുന്ന ആര് പറഞ്ഞു?
അതുകൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെ ഒരു സാധനം.
അത് നിങ്ങൾ പ്രചരിപ്പിക്കല്ലേ.
ഈ വർഗീയതയുമായി സന്ധി ചെയ്യുന്നില്ല.
EP CPIM കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്. ഇന്നലെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തിട്ടുണ്ട്, ചർച്ചയിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് മുതലുള്ളതാണ് ഈ പാർട്ടി. അദ്ദേഹം ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടല്ലേ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചത്. ഇപ്പോഴും ആ വെടിയുണ്ട ശരീരത്തിൽ പേറി നടക്കുന്ന ആളാണല്ലോ EP jayarajan. ഒരുപാട് ത്യാഗം ഈ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹിച്ചിട്ടുള്ള ആളാണ് EP jayarajan. ഒരിക്കലും സഖാവ് EP jayarajan ഈ പാർട്ടിയെ ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല. ആ നിലപാടാണ്. പിന്നെ ഈ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ മൂർച്ഛിപ്പിക്കാനൊക്കെ പല ശ്രമങ്ങളും കേരളത്തിൽ നടക്കുമല്ലോ. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് കണ്ടാൽ മതി.
പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ അന്നേ ദിവസം ഈ ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യം അല്ല, അന്ന് വെളിപ്പെടുത്തിയത് അദ്ദേഹം പരസ്യമായി പറഞ്ഞത് അതൊരു വലിയ,
അന്ന് കൂടിച്ചിട്ടില്ല, അതല്ല പ്രശ്നം. അത് അദ്ദേഹത്തെ ജാവദേക്കറെ അദ്ദേഹം പോയി കണ്ടതല്ല, ജാവദേക്കർ അദ്ദേഹത്തെ കണ്ടതാണ്. അദ്ദേഹം നിലപാട് അദ്ദേഹം വിശദീകരിച്ച് ബോധ്യപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് മാധ്യമങ്ങളോട് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമല്ലേ.
ഈ
ഒരാള് ഇപ്പൊ ഞാൻ എന്നെ കാണാൻ ഒരാള്, ഇപ്പൊ നിങ്ങളൊക്കെ ഇപ്പൊ ഞാൻ ക്ഷണിച്ചിട്ട് വന്നല്ലോ, നിങ്ങളെന്നെ കാണാൻ വന്ന് ഞാൻ കാണാൻ വന്നാൽ ഞാൻ കാണണ്ടെന്ന് പറയാൻ പറ്റും?
പക്ഷെ തെരഞ്ഞെടുപ്പ് ദിവസം അത് പറഞ്ഞത് അന്ന് ആ ദിവസം വലിയ ചർച്ച അതായി മാറി.
അല്ല, തെരഞ്ഞെടുപ്പ് അതൊരു ചില സാഹചര്യത്തിൽ വരുന്ന പ്രശ്നങ്ങളല്ലേ.
ഈ വർഗീയതയുമായി സന്ധി ചെയ്യുന്നില്ല എന്ന് പറയുന്ന അവസരത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ EP മാറുന്നതും ഒക്കെ, ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും ഒക്കെ. ഇതൊക്കെ തന്നെ ഇടതുപക്ഷത്തിന് സ്വാഭാവികമായിട്ടും സാധാരണ ജനങ്ങൾക്കിടയിൽ സംശയത്തിന്റെ നിഴലിലാക്കുകയല്ലേ?
നിങ്ങൾ ഈ മനസ്സിലാക്കേണ്ടത് EP Jayarajan ജാവദേക്കറെ കാണാൻ അങ്ങോട്ട് പോയതല്ല.
പാർട്ടി നടപടി എന്തിനായിരുന്നു?
യാദൃശ്യമായിട്ട് അവര് വന്ന് അദ്ദേഹത്തെ കണ്ടു എന്നുള്ളത് ശരിയാണ്. ഒരു രാഷ്ട്രീയമായ ഒരു ചർച്ചയും അദ്ദേഹം നടത്തിയിട്ടില്ല. അത്തരമൊരു നിലപാടും അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം സ്വീകരിച്ചു. അത് അദ്ദേഹം തന്നെ ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അത്തരം
അപ്പൊ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതിനകത്തൊരു അവമതിപ്പുണ്ടായ സാഹചര്യത്തിലെ
വീഴ്ചകൾ ഇനി ആവർത്തിക്കാതിരിക്കുകയോ എങ്ങനെയായിരിക്കും?
അല്ല, അത്തരം വീഴ്ചകൾ നിങ്ങൾ കൂട്ടിച്ചേർത്തതല്ലേ, ഞാൻ പറഞ്ഞതല്ലോ.
അല്ല, പാർട്ടി എന്നെ വിലയിരുത്തിയല്ലോ, ഇപ്പൊ നടപടിക്ക് അതായിരിക്കില്ല കാരണം.
ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾ പാർട്ടി സെക്രട്ടറിയോട് സംസാരിക്കും.
അതല്ല, അത്തരം കാര്യത്തിൽ ജാഗ്രത ഉണ്ടാവുമോ?
കൂടുതൽ കാര്യങ്ങൾ
ജാഗ്രത വേണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തല്ലേ സാധാരണ പാർട്ടി പ്രവർത്തകരുൾപ്പെടെ?
എല്ലാവരും പാർട്ടിയുടെ എല്ലാ നിലവാരത്തിലുമുള്ള ആളുകൾ നല്ല ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്. എല്ലാ പ്രശ്നങ്ങളിലും ഞാനുൾപ്പെടെ ഞാൻ ആ ജാഗ്രത പുലർത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, ഇനിയും ശ്രമിക്കും. അതാണ് നമ്മളുടെ ഒരു പൊതുനില.
ആ വിഷയത്തിൽ പാർട്ടി എന്തെങ്കിലും പഠനം നടത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പഠനം അല്ല, അങ്ങനെ ഇപ്പൊ പലപ്പോഴും അങ്ങനെ ഉണ്ടല്ലോ, വലിയ വിവാദം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കമ്മീഷനെ നിയോഗിക്കാനും മറ്റു നടപടി
പോരെ? എന്തിന് പഠനം നടത്താൻ? എന്തെല്ലാം വിഷയമുണ്ട് നാട്ടിൽ നമുക്ക് പഠനം നടത്താൻ? ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള എത്ര എത്ര പ്രശ്നങ്ങളുണ്ട് നമുക്ക് പഠനം നടത്താൻ.
അല്ല, അതുപോലെ അല്ലല്ലോ ഈ കൂടിക്കാഴ്ചയുടെ വിവാദം.
അത്തരം പഠനങ്ങളെല്ലാം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ കൂടിക്കാഴ്ച അതുപോലെ ബന്ധപ്പെട്ടിട്ടല്ലേ?